ജീവലോകേ. ശ്രദ്ധിക്കൂ, സുഷുപ്തികാലേ സകലേ വിനീത സുഖരൂപമേ ഇതി ഇതി ഇതി. ഞാൻ സുഖരൂപമാണ്, ഞാൻ സച്ചിദാനന്ദമാണ്, ഞാൻ പരമാനന്ദമാണ് എന്ന് ഓരോ മനുഷ്യനെയും അറിയിക്കുന്ന നിമിഷങ്ങളാണ് ജാഗ്രത സ്വപ്ന ഈ സുഷുപ്തി. ആ സുഷുപ്തിയിലുള്ള സുഖമാണ് ജീവിതത്തിൽ അനുഭവിക്കാനാണ് ഈ 4 വേദങ്ങളും നമ്മെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ വേദങ്ങൾ നമ്മൾ പഠിക്കണം, അത് പ്രകാരം വൈദിക സംസ്കൃതിയിൽ ജീവിക്കണം. ഋഗ്വേദം ആദ്യത്തെ വേദം, അതാണ് പ്രജ്ഞാനം ബ്രഹ്മ. എന്നിലെ പ്രഹർഷണയുള്ള ജ്ഞാനമാണ്, അറിവാണ് ബ്രഹ്മ. രണ്ടാമത്തേതാണ് യജുർവേദം, അഹം ബ്രഹ്മാസ്മി, ഞാൻ തന്നെയാകുന്നു ആ പരമമായ സച്ചിദാനന്ദം. സാമവേദം, സാമവേദത്തിലാണ് തത്വമസി. തത്വമസി എന്ന മഹാവാക്യമാണ് ഛാന്ദോഗ്യോപനിഷത്തിലാണ്. ഇതാണ് അയ്യപ്പസ്വാമി. അപ്പോൾ അതുമായിട്ടുള്ള ബന്ധം പറയാനില്ലല്ലോ. തത്വമസി ശാന്തഗംഭീരമായ ഗുരുവിന്റെ നെഞ്ചോട് ചേർന്നുകൊണ്ടുള്ള ശിഷ്യനോടുള്ള ആത്മഹർഷമാണ് തത്വമസി. അതു നീയാകുന്നു കുഞ്ഞെ, നിന്റെ ഹൃദയത്തിലുള്ള അറിവാകുന്നു നിന്നിലെ അസ്തിത്വം. ഇതാണ് തത്വമസി. പിന്നെ അഥർവവേദത്തിലുള്ള അയമാത്മാ ബ്രഹ്മ, എന്നിലെ അറിവാണ് ഈശ്വര ചൈതന്യം.